ഹായ് ഹലോ, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന ഇതുപോലത്തെ ക്യാനുകൾ, ഈ ക്യാനുകൾ കൊണ്ട് ഇതുപോലത്തെ നല്ല അടിപൊളി ചെടിച്ചട്ടി ഉണ്ടാക്കാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതിങ്ങനെ വെക്കാം. ഇതിനകത്ത് മണ്ണ് നിറയ്ക്കുക, അതിനകത്ത് നമുക്ക് ആവശ്യമുള്ള ചെടികൾ വെച്ച് പിടിപ്പിക്കുക. ഇതാണ് ഇന്നത്തെ വീഡിയോ, ഇതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് 5 ലിറ്ററിൻ്റെ ക്യാനാണ്. അത് നമ്മുടെ വാഷിംഗ് മെഷീനിൻ്റെ ഡിറ്റർജൻറ്റിൻ്റെ ക്യാനാണിത്. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യാനായിട്ട് നമുക്ക് ആക്സോ ബ്ലേഡ് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഗ്രൈൻഡറിനാണ് കട്ട് ചെയ്യാൻ പോണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊന്ന് മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഇത് ക്യാനിൻ്റെ അടിവശം ഞാനിപ്പോൾ 2.5 ഇഞ്ചാണ് എടുക്കണേ. 2.5 ഇഞ്ചിന് മാർക്ക് ചെയ്തിട്ട് നമുക്കൊന്ന് വരച്ചെടുക്കാം ആദ്യം തന്നെ. ഇതൊക്കെ ശരിക്കും നമ്മുടെ വീട്ടിലെ ഈ ക്യാനുകളൊക്കെ വല്ല ആക്രിക്കാർക്കൊക്കെ കൊടുത്ത് പൈസ മേടിക്കാറായിരിക്കും പതിവ്. പക്ഷേ ഇത് നമുക്കിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പൂച്ചട്ടി, ചെടിച്ചട്ടി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. യാതൊരു ചിലവും ഇല്ലാതെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു പരിപാടിയാണ്. ഞാൻ 2.5 ഇഞ്ചിന്, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയില്ല, കാണാൻ പറ്റില്ലേ? 2.5 ഇഞ്ചിന് ഞാൻ ഫുള്ളായിട്ട് അടിവശം മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഗ്രൈൻഡറിന് കട്ട് ചെയ്തെടുക്കാം. ഇതാണ് ഇതിൻ്റെ ബേസായിട്ട് വരുന്ന വശം. ഇതാണ്. ഇതിങ്ങനെ തറയിൽ താഴത്ത് ഇങ്ങനെ വെക്കാൻ പാകത്തിനാണ്. ഇത് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കാനുള്ളതാണ് ഇങ്ങനെ. അപ്പം ഇതിൻ്റെ ഈ വട്ടത്തിലുള്ള ഹോൾ വേണം. ഇതിപ്പോൾ കറക്റ്റാണ്. ഈ വട്ടത്തിലുള്ള ഹോളാണ് ഞാൻ തുളയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഹോളിടാനായിട്ട് നമുക്കൊരു ഡ്രില്ല് ആവശ്യമാണ്. ഈ ഒരു ടൂള് നമുക്ക് ആവശ്യമുണ്ട്. ഇതിനകത്ത് പ്ലാസ്റ്റിക്കും കട്ട് ചെയ്യാം, മരവും കട്ട് ചെയ്യാം, ഇരുമ്പ് കട്ട് ചെയ്യാൻ പറ്റില്ല. ഡ്രില്ലിൽ ചക്കയിൽ ഈ സാധനം പിടിപ്പിക്കുക. സെൻട്രലായിട്ടൊരു ബിറ്റുണ്ട്. ആ ബിറ്റ് എവിടെയാണ് നമുക്ക് തുളയ്ക്കേണ്ട സെൻറ്റർ, അതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് തുളയ്ക്കുക. തുളച്ച് കഴിയുമ്പോൾ ആ ഉള്ളിലത്തെ പീസ് ഇതുപോലെ ബിറ്റിൻ്റെ അകത്ത് ഇങ്ങനെ വന്നിരിക്കും. അത് നമുക്ക് ഓരോ പ്രാവശ്യം തുളച്ച് കഴിയുമ്പോഴും അതെടുത്ത് കളയുക. അടുത്ത തുള തുളയ്ക്കാൻ നേരത്ത് അതെടുത്ത് കളയുക. ആ തുളച്ച പീസ് ഇതുപോലെ നമുക്ക് കിട്ടും. ഈ പീസ് ഈ ഹോളിലേക്ക് ഈ വശം ഇതിലേക്ക് ഇറക്കി വയ്ക്കാം.
റെഡിയായിട്ടുണ്ട്. ക്യാപ്പിലും കൂടി ഞാനൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിനകത്ത് മണ്ണ് നിറച്ച് വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഈ വെള്ളം ഇതിൽ കൂടെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ക്യാപ്പിൻ്റെ ഇതിട്ടിട്ട് അടയ്ക്കുക. ഫുള്ളായിട്ട് ടൈറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെടിച്ചട്ടി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ സ്റ്റിക്കറൊക്കെ പറിച്ച് കളയാം. സ്റ്റിക്കറൊക്കെ പറിച്ച് കളഞ്ഞാൽ നല്ല ഓറഞ്ച് കളറായിട്ട് കിട്ടും. ഇതിനകത്ത് നമുക്കിനി മണ്ണ് നിറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ചെടി, ഏത് ചെടി വേണമെങ്കിലും നമുക്കിതിനകത്ത് നടാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ ഒരു രൂപ പോലും മുടക്കില്ലാത്ത ചെടിച്ചട്ടിയാണിത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ കയ്യിൽ 3 ക്യാനാണ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. ആ മൂന്നെണ്ണം വെച്ചിട്ട് നമ്മൾ 3 ചെടിച്ചട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമായൊരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതുപോലത്തെ ക്യാനുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെടിച്ചട്ടിയൊക്കെ ഉണ്ടാക്കി അതിനകത്ത് ചെടികളൊക്കെ നടുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.